ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിരണ്ട് വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ദേശീയപാത അറുപത്തിരണ്ട് വികസനത്തിൽ മലപ്പുറത്തെ ആദ്യ റീച്ചിലുള്ള ആദ്യ ബൈപ്പാസാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്, kotakkal bypass. പാലച്ചിറമാട് മുകളിൽ നിന്ന് തുടങ്ങുന്ന kotakkal bypass എടരിക്കോട് ടൗണും ചങ്കുവെട്ടി ടൗണും പൂർണ്ണമായി ഒഴിവാക്കിയിട്ട് ചെനക്കലിലാണ് ഇത് അവസാനിക്കുന്നത്. പാലച്ചിറമാട് മുകൾ ഭാഗത്ത് ഒരു ഓവർപാസ് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് kotakkal bypass തുടങ്ങുന്നത്. kotakkal bypass തുടങ്ങുന്ന ആദ്യം തന്നെ ഒരു വയഡക്റ്റ് പാലമാണ് വന്നിരിക്കുന്നത്. ഇപ്പം ഞാനുള്ളത് പാലച്ചിറമാട് മുകൾ ഭാഗത്താട്ടോ. അപ്പോൾ ഇവിടെ സർവീസ് റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാലച്ചിറമാട് മുകളിൽ നിന്നും നേരെ കാണുന്നതാണ് വയഡക്റ്റ് പാലം. അവിടം വരെ മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. കണ്ടോ, ഈ ഭാഗത്താണ് ഇപ്പോൾ സർവീസ് റോഡിന് വേണ്ടിയിട്ട് മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. രാവിലെയാണ് ഞാനിത് ഷൂട്ട് ചെയ്യുന്നത്. സൂര്യൻ നേരെ തലൻ്റെ മുകളിലാണ്. അപ്പോൾ ക്യാമറയിൽ കൂടെ എങ്ങനെ പിടിച്ചാലും കുറച്ചൊരു ക്ലാരിറ്റി കുറവ് ഈ ഭാഗത്ത് വരുന്നുണ്ട്. അപ്പോൾ പാലച്ചിറമാട് മുകൾ ഭാഗത്ത് നിന്ന് വന്നു കഴിഞ്ഞാൽ രണ്ട് വളവുണ്ട്. ആ രണ്ട് വളവും പൂർണ്ണമായി ഒഴിവാക്കിയിട്ട് വയഡക്റ്റ് പാലമാണ് അതിൽ കൂടെ കടന്നു പോകുന്നത്. kotakkal bypass തുടങ്ങുന്ന ആദ്യത്തെ വയഡക്റ്റ് പാലത്തിനോട് ചേർന്നിട്ടുള്ള ഭാഗം മണ്ണിട്ടുയർത്താൻ വേണ്ടിയിട്ട് ആർ ഇ ബ്ലോക്കിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഈ പ്രദേശമാണ് പിന്നീട് പൂർണ്ണമായി മണ്ണിട്ടുയർത്തിയിട്ട് നേരെ വയഡക്റ്റ് പാലത്തിൻ്റെ അവിടെ വരുന്നത് കേട്ടോ. അപ്പോൾ വയഡക്റ്റ് പാലത്തിൻ്റെ അടിയിൽ കൂടിയാണ് പിന്നീട് എടരിക്കോട് നിന്ന് വരുന്ന റോഡ് കടന്നു പോകുന്നത്. കണ്ടോ, ഈ ഭാഗത്തൊക്കെ ആർ ഇ ബ്ലോക്കിന് വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആർ ഇ ബ്ലോക്കിൻ്റെ ഫസ്റ്റ് ലെയറൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് സർവീസ് റോഡ് കേട്ടോ. ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാലച്ചിറമാട് മുകളിൽ നിന്നും താഴത്തേക്ക് ഇറങ്ങുമ്പോഴുള്ള ഫസ്റ്റ് റോഡാണിത്. ഈ റോഡും കൂടി ക്രോസ് ചെയ്തിട്ടാണ് പിന്നീട് വയഡക്റ്റ് പാലം മുന്നോട്ട് പോകുന്നത്. പാലത്തിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട് ഈ ഭാഗത്തിട്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് കാസ്റ്റിങ്ങും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ മണ്ണ് ഇവിടെ കൂട്ടിയിടുന്നത് നോക്കണ്ട, ഈ മണ്ണ് ഇവിടുന്ന് മാറ്റാനുള്ളതാണ്. അപ്പോൾ ഇവിടെ മണ്ണ് ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്, വീണ്ടും മണ്ണ് കൊണ്ട് തട്ടാൻ വേണ്ടി. കാരണം ഇതിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തേണ്ട പ്രദേശമാണ്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് ഒരു വളവ് വരുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എടരിക്കോട് നിന്ന് നേരെ അങ്ങോട്ട് വരുമ്പോൾ ഫസ്റ്റ് ഒരു ക്രോസിങ് വരുന്നുണ്ട് ഇവിടെ പാലം. അവിടെയാണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ റോഡ് ക്രോസ് ചെയ്യണ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടം വരെ മാത്രമേ കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുള്ളൂ. ഈ റോഡ് ക്രോസ് ചെയ്യണ ഭാഗത്ത് ഇൻസ്റ്റാളേഷൻ മാത്രം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് ഫുള്ളായിട്ട് കാസ്റ്റിങ്ങും കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞ ഭാഗത്ത് ഷട്ടറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എടരിക്കോട് കോഴിക്കോട് റോഡിൽ രണ്ട് വളവാണ് പാലച്ചിറമാടുള്ളത്. ആ രണ്ട് വളവും പൂർണ്ണമായിട്ട് വയഡക്റ്റ് പാലത്തിൽ കൂടിയാണ് kotakkal bypass കടന്നു പോകുന്നത്. പിന്നെ ഈ kotakkal bypassിന് പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ജനവാസ കേന്ദ്രം പൂർണ്ണമായി ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം അത് കുറേ ഭാഗങ്ങൾ വയൽ പ്രദേശങ്ങൾ കൂടിയാണ് കടന്നു പോകുന്നത്. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡ് വരുന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഈ വയഡക്റ്റ് പാലം കഴിഞ്ഞാൽ പിന്നീട് ഒരു ചെറിയ ആറ് വരി പാലം വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്തും വയൽ പ്രദേശമാണ്. അതിന് കുറുകെ ഒരു ചെറിയ തോട് കടന്നു പോകുന്നുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്താണ് പാലം വന്നിരിക്കുന്നത്. അപ്പം വയഡക്റ്റ് പാലം കഴിഞ്ഞിട്ട് പിന്നീട് ഈ വരുന്ന പാലം ഉണ്ടല്ലോ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തോടിന് കുറുകെയുള്ള പാലത്തിൻ്റെ അവിടം വരെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്താനുള്ള പ്രദേശമാണ്. അതിനോടനുബന്ധിച്ചിട്ടുള്ള ആർ ഇ ബ്ലോക്കിൻ്റെ വർക്കുകളൊക്കെ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ പാലത്തിൻ്റെ വർക്കൊക്കെ പൂർത്തിയായിട്ടുണ്ട്. മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാണ്. പിന്നീട് ഇത് കഴിഞ്ഞിട്ടൊരു ഫ്ലൈ ഓവർ വരുന്നുണ്ട് മമ്മാലിപ്പടിയിൽ. അപ്പോൾ ഈ ഭാഗം പൂർണ്ണമായിട്ട് സോയിൽ കമ്പാക്ട് ചെയ്തിരിക്കുകയാണ്. പിന്നീട് ഇവിടെ നിന്നാണ് മണ്ണിട്ട് ഉയർത്തുക കേട്ടോ, ഫ്ലൈ ഓവറിനനുബന്ധിച്ചിട്ട്. ഇവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എൻട്രിയും എക്സിറ്റും വന്നിരിക്കുന്നു തിരൂർ റോഡിലേക്ക്. ഇപ്പോൾ ഞാൻ ഫ്ലൈ ഓവറിനനുബന്ധിച്ച് മണ്ണിട്ട് ഉയർത്ത പ്രദേശത്താട്ടോ. അപ്പോൾ ഇവിടുന്ന് ഫുള്ളായിട്ട് പിന്നീട് നേരെ അവിടം വരെ, പക്ഷേ വയഡക്റ്റ് പാലം തുടങ്ങുന്നതിന് മുൻപുള്ള പാലം കണ്ടോ അവിടെ, അവിടം വരെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വരിക. അപ്പോൾ മമ്മാലിപ്പടിയിൽ എടരിക്കോട് തിരൂർ റോഡ് ക്രോസ് ചെയ്യണ സ്ഥലത്താണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. ഫ്ലൈ ഓവറിൻ്റെ പണികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് മാസ്റ്റിക് പാഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഫ്ലൈ ഓവറിന് അത്രയും ഹൈറ്റിൽ തന്നെ മണ്ണ് കമ്പാക്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ അവിടെയൊക്കെ രണ്ട് ഭാഗത്തും ഫ്രിക്ഷൻ സ്ലാബ് സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഏകദേശം ഒരു ദിവസം നാല് വീഡിയോസാണ് എടുക്കൽ. അപ്പോൾ പല പ്രാവശ്യവും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്ത് വരുന്ന സമയത്ത് അവിടെ പിന്നീട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. ഇന്ന് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ദിവസം ഫ്ലൈ ഓവറിൻ്റെ ഒരു ഭാഗത്ത് മാത്രമേ മാസ്റ്റിക് പാഡിൻ്റെ വർക്ക് നടന്നിട്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുൻപ് ചിലപ്പോൾ നിങ്ങൾ ഈ ഭാഗത്തുകൂടെ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മറുഭാഗത്തും മാസ്റ്റിക് പാഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് ചില മാറ്റങ്ങൾ മാത്രമേ ഇങ്ങനെ വീഡിയോ നിങ്ങൾ കാണാൻ സാധിക്കും. ഞാൻ മലപ്പുറത്താണ് താമസം. ഏകദേശം ഇവിടം വരെ എത്തണേ എനിക്ക് നാൽപ്പത് കിലോമീറ്ററോളം സഞ്ചരിക്കണം. അപ്പോൾ ഏകദേശം ഒരു ദിവസം ഒരു റൂട്ട് ചാർട്ട് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ എടുക്കൽ. അപ്പോൾ ഇത് സർവീസ് റോഡാണ്. ഇതിൽ കൂടിയാണ് പിന്നീട് നമ്മൾ നേരെ എടരിക്കോട് തിരൂർ റോഡിലേക്ക് കയറാൻ പോകുന്നത്. കണ്ടോ, ഈ ഭാഗത്താണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. ഫ്ലൈ ഓവറിൻ്റെ അവിടെയൊക്കെ പണികൾ അടിപൊളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പെയിൻറ്റിങ് വർക്ക് ഇപ്പോൾ അവിടെ നടക്കുന്നുണ്ട്. പെയിൻറ്റിങ് വർക്ക് നടക്കുന്നതിന് മുന്നോടിയായിട്ട് ഇപ്പോൾ ഗേർഡറിൻ്റെ അവിടെ ഈ ഷട്ടറിങ് ചെയ്യുന്ന സമയത്ത് ചില ജോയിൻറ്റുകൾ വരുന്നുണ്ട്. അവിടെയൊക്കെ ഫുള്ളായിട്ട് ഗ്രൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇവിടുന്ന് അവിടെ നല്ല കിടിലൻ കാഴ്ച കേട്ടോ. സർവീസ് റോഡിനോട് ചേർന്നൊരു ഭാഗം ഫുള്ളായിട്ട് പാടങ്ങളാണ്. നല്ല വെയിലായതുകൊണ്ടേ പച്ചപ്പൊന്നും ശരിക്കും ഇപ്പോൾ കാണാനില്ല. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രാവിലെ ഈ ഭാഗത്തോട് പോകുന്ന സമയത്ത് ക്യാമറ പിടിക്കണതിൻ്റെ നേരെ മുൻപിൽ തന്നെയാണ് സൂര്യൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ക്ലാരിറ്റി ഈ ഭാഗത്ത് കമ്മിയൊക്കെ ഉണ്ടാവും കേട്ടോ. ഈ ഭാഗത്ത് സർവീസ് റോഡ് നല്ല വീതിയുണ്ട്. ഇവിടെ സർവീസ് റോഡ് കഴിഞ്ഞിട്ട് പിന്നീട് ഡ്രൈനേജ് വന്നിട്ട് പിന്നെ കുറച്ചുകൂടി ഗ്യാപ്പ് വിട്ട് കഴിഞ്ഞിട്ടാണ് ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ എടരിക്കോട് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് kotakkal bypassൽ കയറാൻ വേണ്ടിയിട്ട് ഈ സർവീസ് റോഡ് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു എൻട്രി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്വാഗതമാട് ഭാഗത്തുനിന്ന് kotakkal bypass കൂടെ വരുന്ന വാഹനങ്ങൾക്ക് തിരൂർ റോഡിൽ കയറാൻ വേണ്ടിയിട്ട് ഇതിന് നേരെ ഓപ്പോസിറ്റ് തന്നെ ഒരു എക്സിറ്റും വന്നിരിക്കുന്നു. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട ആവശ്യമില്ല, kotakkal bypassൽ ആദ്യം ടാറിങ് കഴിഞ്ഞ പ്രദേശം ഇവിടെയാണ്.
ഇവിടേക്ക് ഇപ്പോൾ ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ഡിവൈഡറായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ന്യൂ ജേഴ്സി ബാരിയറാണ്. ഇവിടം വരെ മാത്രമേ ആറ് വരി പാതയുടെ ടാറിങ് കഴിഞ്ഞു. പിന്നീട് ഇവിടുന്ന് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി പോയിരിക്കുകയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു കൾവേർട്ട് വന്നിട്ടുണ്ട്. കൾവേർട്ടിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ കൾവേർട്ട് കഴിഞ്ഞുള്ള ഭാഗത്തൊക്കെ ആർ ഇ ബ്ലോക്കിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ആറ് വരി പാലം വന്നിട്ടുണ്ട്. പാലത്തിൻ്റെ രണ്ട് ഭാഗത്തും നടപ്പാതയുണ്ട്. പിന്നെ ഈ kotakkal bypassൽ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറേ കൃത്രിമത്തോടുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഈ കൃത്രിമത്തോട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചെറിയ ചെറിയ തോടുകളുണ്ട്. അപ്പോൾ ആ തോട്ടിലെ വെള്ളമൊക്കെ കൂടി ഒരൊറ്റ പാലത്തിനടിയിൽ കൂടെ കടത്തിവിടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കൃത്രിമമായിട്ട് തോടുകൾ നിർമ്മിച്ചത്. കണ്ടോ, ഇതൊക്കെ വലുതാക്കി നിർമ്മിച്ച തോടുകളാട്ടോ. കണ്ടോ, രണ്ട് ഭാഗത്തും പാടമാണ്. അപ്പം ചെറിയ ചെറിയ തോടിലെ വെള്ളം കൂടി ഒറ്റയടിക്ക് ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ വന്നിട്ട് പിന്നീട് ഇവിടെ ചെറിയ തോട് കടന്നു പോകുന്നുണ്ട്. ആ തോട്ടിലേക്ക് നേരെ പോകുന്നതായിരിക്കും. കണ്ടോ, ഈ തോട് കണ്ടോ, ഈ തോടിന് പിന്നീട് ഇങ്ങോട്ട് ഫുള്ളായിട്ട് കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ടാണ് ഈ വെള്ളം തിരിച്ചു വിട്ടിരിക്കുന്നത് കേട്ടോ. പിന്നീട് ഈ പാലത്തിൻ്റെ അടിയിൽ കൂടിയാണ് കടന്നു പോവുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിന് കുറുകെ കൾവേർട്ടുകളുടെ എണ്ണം കുറയ്ക്കാൻ സാധിക്കും. പിന്നീട് ഈ ഭാഗത്തൊന്നും റീറ്റെയിനിങ് വാളിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടില്ല. ഇവിടെ മണ്ണിട്ടുയർത്തി വന്നിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ഡ്രൈനേജുകളുണ്ട്. അതേമാതിരി തന്നെ ഒരു പാലം കൂടി ഇവിടെ വന്നിരിക്കുന്നു, ഒരു തോടിന് കുറുകെ. ഈ പാലത്തിനും കൈവരികളുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ കൃത്രിമത്തോട് നിർമ്മിച്ചിട്ട് അതിലെ വെള്ളം മുഴുവനായിട്ട് ഈ പാലത്തിനടിയിൽ കൂടെ കടത്തി വിട്ടിരിക്കുകയാണ്. അതുകൂടാതെ ഈ ഭാഗത്തൊക്കെ നിർമ്മിച്ച തോടുണ്ടല്ലോ, അത്യാവശ്യം നല്ല വീതിയുണ്ട്. പിന്നീട് ഇവിടുന്ന് ഫുള്ളായിട്ട് മണ്ണിട്ടുയർത്തി വരേണ്ട പ്രദേശമാണ്. ഇതാണ് ചെറുശോല ഭാഗം. ഈ ചെറുശോല ഭാഗത്തു നിന്നാണ് പിന്നീട് രണ്ടാമത്തെ വയഡക്റ്റ് പാലം ആരംഭിക്കുന്നത്. ഈ വയഡക്റ്റ് പാലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. തുടക്കത്തിൽ രണ്ട് തൂണുകളിലായിട്ടാണ് ഈ പാലം കടന്നു പോകുന്നത്. പിന്നീട് ഇത് ചെന്ന് കയറുന്ന സ്വാഗതമാട് ഓവർപാസിനവിടെ എത്തുമ്പോഴത്തേക്കും ഒറ്റ തൂണുകളിലായിട്ട് മാറുന്നുണ്ട്. കണ്ട, ഈ ഭാഗത്തൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ സർവീസ് റോഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. ഇത് നമ്മൾ നേരത്തെ കണ്ട വയഡക്റ്റ് പാലം മാതിരിയല്ല, അത്യാവശ്യം നല്ല നീളമുള്ള വയഡക്റ്റ് പാലമാണിത്. അപ്പോൾ ഏകദേശം ഇവിടം വരെയാണ് ഫുള്ളായിട്ട് കാസ്റ്റിങ്ങിൻ്റെ വർക്ക് നടന്നിരിക്കുന്നത് കേട്ടോ. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഒരു ഭാഗത്ത് മാത്രമേ ഗർഡർ ഇൻസ്റ്റാളേഷൻ നടന്നിട്ടുള്ളൂ. മറുഭാഗത്ത് വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗർഡർ ഇൻസ്റ്റാളേഷൻ നടന്ന ഭാഗത്ത് കാസ്റ്റിംഗ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ രണ്ട് തൂണുകളിലായിട്ടാണ് ഈ പാലം വരുന്നത് കേട്ടോ. അതുകൂടാതെ ഈ വയഡക്റ്റ് പാലത്തിൻ്റെ അടിയിലായിട്ട് ഒരു അണ്ടർപാസും വന്നിരിക്കുന്നു. Kotakkal bypassിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാനെടുത്തൊരു വീഡിയോ ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം, അതുപോലെ തന്നെ വീഡിയോൻ്റെ ലാസ്റ്റും കൊടുക്കാം, അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇവിടം വരെയാണ് രണ്ട് തൂണുകളിലായിട്ട് ഈ പാലം വന്നിരിക്കുന്നത് കേട്ടോ. പിന്നീട് ഇവിടുന്ന് കണ്ടോ നിങ്ങൾ, ഒരു ഭാഗം പൂർണ്ണമായി മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വർക്ക് നടന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു അണ്ടർപാസും വന്നിട്ടുണ്ട്. ഇതിങ്ങനെ വരാനുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഭാഗത്ത് നല്ല ഹൈറ്റുള്ള ഏരിയയാണ്, അതുകൊണ്ട് മാത്രമാണ് ഇവിടെ റീറ്റെയിനിങ് വാളിൻ്റെ വർക്ക് നടന്ന് മണ്ണിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇവിടം വരെയാണ് രണ്ട് തൂണുകളിലായിട്ട് പാലം വന്നിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഒറ്റ തൂണുകളിലാണ് പാലം കടന്നു പോകുന്നത്. ഒരു ഭാഗം പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടുമുണ്ട്.
കണ്ടോ, ഈ ഭാഗമൊക്കെ അത്യാവശ്യം ഹൈറ്റുള്ള ഏരിയ ആണ്. അപ്പോൾ കുറച്ച് മണ്ണിട്ട് മാത്രമേ ഉയർത്തേണ്ടി വന്നിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ റീറ്റെയിൻ വാളിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. മറുഭാഗത്താണ് ഗർഡർ വരാനുള്ളത് കേട്ടോ. കൂടാതെ അണ്ടർപാസിൻ്റെ ഒരു ഭാഗം മാത്രമേ ഇവിടെ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ വന്നിട്ടുള്ളൂ. മറ്റേത് നേരെ രണ്ട് പീറുകളുടെ അടിയിൽ കൂടെയാണ് കടന്നു പോകുക. ഇപ്പം ഞാനുള്ള അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്താണ്. അപ്പോൾ ഇവിടെ ഒരു ഭാഗത്ത് മാത്രമേ കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുള്ളൂ. മറുഭാഗത്ത് ഇനി ഗർഡറുകളാണ് സ്ഥാപിച്ച് പോകാനുള്ളത്. കണ്ടോ, ഇവിടെയൊക്കെ വർക്കുകൾ നല്ല വേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ അണ്ടർപാസിനോട് വെച്ചിട്ട് സോയിൽ കമ്പാക്ട് ചെയ്ത് വർക്ക് നടക്കുന്നുണ്ട്. ഇത് അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള മറുഭാഗം കേട്ടോ. ഇവിടെയൊക്കെ റീറ്റെയിൻ വാളിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമാണ്. സോയിൽ കമ്പാക്ട് ചെയ്ത് വരുന്നുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഒരു തൂണുകളാണ് വന്നിരിക്കുന്നത്. ഇനി ഇവിടെ കുറച്ചുകൂടി മണ്ണെടുത്ത് മാറ്റാനുണ്ട്. അവിടെയൊക്കെ വലിയ പാറയാണ്. അപ്പോൾ ആ പാറയൊക്കെ പൊട്ടിച്ച് മാറ്റിയിട്ട് അവിടെ കോൺക്രീറ്റിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കണ്ടോ, ഇവിടെ കുറച്ചൊരു ഉയർന്ന പ്രദേശമാണ്. ഇവിടെ എത്തിയപ്പോഴത്തേക്കും പീറിൻ്റെ ഹൈറ്റ് കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരേ ലെവലിലാണ് പീറ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ മണ്ണിട്ട് ഉയർത്തിയ പ്രദേശം കഴിഞ്ഞിട്ട് പീറ് വരുന്ന ഭാഗത്ത് സ്റ്റോൺ പാവിങ് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അതുപോലെ തന്നെ റോഡിന് കുറുകെ ഒരു കൾവർട്ട് നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. കണ്ടോ, ഇവിടം വരെയാണ് പീറിനോട് ചേർന്നിട്ടുള്ള സ്റ്റോൺ പാവിങ് കഴിഞ്ഞിരിക്കുന്നത്. ഇതാണ് അണ്ടർപാസ്. ഇവിടെ കഴിഞ്ഞ് പീറിൻ്റെ അടിയിൽ കൂടെയാണ് പിന്നീട് വാഹനം അണ്ടർപാസിൻ്റെ അടിയിൽ കൂടെ കടന്നു പോവുക. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ പ്രദേശം ഇതാട്ടോ. ഇവിടെയാണ് പീറും അതുപോലെ തന്നെ സർവീസ് റോഡും ഒരേ ഹൈറ്റിൽ വരുന്ന ഭാഗം. അപ്പോൾ ഗേർഡർ വെച്ച് വരുമ്പം കുറച്ചും കൂടി ഹൈറ്റിലാണ് ഈ ഭാഗത്തു കൂടെ റോഡ് കടന്നു പോകുക. മറുഭാഗത്ത് ഇതേമാതിരി മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ടുള്ള കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെയൊക്കെ വലിയ പാറയാണ്. ആ പാറ പൊട്ടിച്ചിട്ട് അതിലേക്ക് കമ്പി ഡ്രില്ല് ചെയ്ത് ഇറക്കിയിരിക്കുക കേട്ടോ. എന്നിട്ടാണ് കോൺക്രീറ്റിങ് നടക്കുന്നത്. ഇതാണ് ഒരു ഭാഗത്ത് വരുന്ന ഡിവൈഡർ, മറുഭാഗത്ത് ഗേർഡറാണ് സ്ഥാപിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് കോൺക്രീറ്റിങ് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് മണ്ണിട്ട് ലെവലാക്കുന്നുമുണ്ട്. ഇവിടം വരെയാണ് കുറച്ച് ഉയർന്ന പ്രദേശം വരുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് സ്വാഗതമാട് ഓവർപാസ് എത്തണ വരെ താഴ്ന്ന പ്രദേശമാണ്. ഇവിടെയും ഒരു ഭാഗത്ത് മാത്രമേ പീറ് വരുന്നുള്ളൂ. അതുപോലെ തന്നെ പീറിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് സർവീസ് റോഡിന് വേണ്ടിയിട്ട് മണ്ണെടുത്ത് ലെവലാക്കുന്നുമുണ്ട്. കണ്ടോ, ഈ ഭാഗം എത്തുന്ന സമയത്ത് പീർ ക്യാപ്പും ആ മണ്ണിട്ട് ഉയർത്തിയ പ്രദേശം ഒരേ ഹൈറ്റിലാണ് വരുന്നത്. അപ്പം അതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ വരുമ്പം മറുഭാഗത്ത് കുറച്ചും കൂടി മണ്ണിട്ട് ഉയർത്തി വരും. അതുപോലെ തന്നെ സ്വാഗതമാട് വരുന്ന ഓവർപാസിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡിൻ്റെ പണികളാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഫുള്ളായിട്ട് കോൺക്രീറ്റ് വാളാണ് കെട്ടിപ്പൊന്തിക്കുന്നത്. കണ്ടോ, ഇതിൽ കൂടെയാണ് പിന്നീട് സർവീസ് റോഡ് കടന്നു പോവുക. അപ്പോൾ ഇവിടെയൊക്കെ ഒരു ഭാഗത്ത് മാത്രമേ തൂണുള്ളൂ. അത് കഴിഞ്ഞ് മറുഭാഗത്ത് ആർ ഇ ബ്ലോക്ക് വെച്ചിട്ട് മണ്ണിട്ട് ഉയർത്തേണ്ട പ്രദേശമാണ്. കണ്ടോ, അതിനോടനുബന്ധിച്ചുള്ള വർക്കാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഈ വയഡക്റ്റ് പാലം എത്തി നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഗതമാട് ഓവർപാസിൻ്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യണ സ്ഥലം ഇവിടെയാണ്. ഇവിടെ വന്നിട്ടാണ് പിന്നീട് ഇതുമായിട്ട് കൂടിച്ചേരുന്നത്. ഈ സ്വാഗതമാട് ഓവർപാസിന് വേണ്ടിയിട്ട് മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്ക് കുറേ മുൻപ് കഴിഞ്ഞാണ്. ഓവർപാസിൻ്റെ പണികളൊക്കെ പൂർത്തിയായിട്ട് മുകൾ ഭാഗം ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുമുണ്ട്. ഇപ്പോൾ ഓവർപാസിന് വേണ്ടിയിട്ട് ആദ്യം മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശം ഇവിടെയാണ്. പക്ഷേ ഇപ്പോഴും അവിടെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ അവിടെ വലിയൊരു പാറയുണ്ട്. ആ പാറ മുറിച്ച് മാറ്റണ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അപ്പോൾ വലതു ഭാഗത്താണ് ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. ഒരു ഭാഗം ഇപ്പോഴും മണ്ണെടുത്ത് താഴ്ത്താൻ വേണ്ടി ഇരിക്കുകയാണ്. താഴ്ത്തി ഭാഗത്ത് ഫുള്ളായിട്ട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഓവർപാസിന് രണ്ട് ഭാഗത്തും ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരിയറാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഞാനുള്ളത് ഓവർപാസിൻ്റെ മുകൾ ഭാഗത്താട്ടോ. അപ്പോൾ വയഡക്റ്റ് പാലം വന്ന് കയറുന്ന ഭാഗമാണ് ഇവിടെ. ഇവിടെ എപ്പോഴും മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ആ പാലം വന്ന് കയറുന്ന ഭാഗത്ത് വലിയൊരു പാറയുണ്ട്. ആ പാറ മുറിച്ച് മാറ്റിയാൽ മാത്രമേ ഇവിടുത്തെ വർക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. അതുപോലെ തന്നെ ഓവർപാസിന് മറുഭാഗം ചെനക്കൽ വരെ ടാറിങ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിലെ kotakkal bypassിൻ്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.